അപ്പോൾ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് company board LGS. അപ്പോൾ കമ്പനി ബോർഡിൽ കുറേ ബോർഡുകളുണ്ട്. അപ്പോൾ ആ ബോർഡുകളിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ നിയമനത്തിനായി നടത്തുന്ന ഒരു എക്സാമാണ് company board LGS. അപ്പോൾ അതിനായിട്ട് ഒരുപാട് ഉദ്യോഗസ്ഥർ കാത്തിരിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അത് വലിയൊരു നിയമനം നടക്കുന്നൊരു തസ്തികയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് തന്നെ ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരു വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്ക്. എന്നിട്ട് പോലും അതിൽ ഓപ്പൺ കാറ്റഗറി അടക്കം 1400 1600 റേഞ്ചിൽ അഡ്വൈസ് ആയിട്ടുണ്ട്, 1600 റാങ്ക് വരെ. ഇതിന് മുന്നേയുള്ള ലിസ്റ്റ് ഏകദേശം 4500-ഓളം ആളുകൾ ഉള്ള ലിസ്റ്റായിരുന്നു. അതിൽ മുഴുവൻ ആളുകൾക്കും നിയമനം, മെയിൻ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും അതുപോലെ തന്നെ സപ്ലിമെൻ്ററിയും ഏകദേശം മുക്കാൽ ഭാഗമോളം ആളുകൾക്കും ജോലി ലഭിച്ച ഒരു തസ്തികയാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് LGS. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ഈ 2025 അവസാനത്തോടുകൂടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മുടെ സാധാ വേരിയസ് LGSനെക്കാട്ടും ശമ്പളം ഒരുപാട് അധികം കിട്ടുന്ന ഒരു ജോലിയാണ് കമ്പനി ബോർഡ് LGS. ശമ്പളം മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള അലവൻസുകൾ, അതുപോലെ തന്നെ ഈ ബോണ്ടുകളൊക്കെ ഒരുപാട് കിട്ടുന്നൊരു തസ്തികയാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് LGS. നമ്മുടെ LGS scale തന്നെയാണ് ഈ കമ്പനി ബോർഡിനുള്ളത്. 23,100 സ്കെയിലിലാണ് നമ്മുടെ വേരിയസ് LGS വരുന്നത്. അതേ സ്കെയിലൊക്കെ തന്നെയായിരിക്കും, പക്ഷേ അതിൻ്റെ കൂടെ കിട്ടുന്ന അലവൻസുകളും കാര്യങ്ങളും ഒക്കെ കൂട്ടുന്ന സമയത്ത് നമ്മുടെ വേരിയസ് LGSനെക്കാട്ടും ഒരു നല്ലൊരു പൈസ അധികമായിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ KSFE പോലത്തെ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ബീവറേജ് പോലത്തെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ആണെങ്കിൽ നല്ല പൈസ കൂടുന്നതാണ്. ഏകദേശം 30 31 റേഞ്ചിലൊക്കെ ശമ്പളം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ വേരിയസ് LDCയേക്കാളും ശമ്പളം കിട്ടുന്നൊരു തസ്തികയാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എക്സാം എല്ലാവരും കാത്തിരിക്കുന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് തസ്തികയാണ്. പിന്നെ ഇത്രയും നിയമനം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, അടുത്ത വർഷം ഇതുപോലെ തന്നെ അടുത്ത റാങ്ക് ലിസ്റ്റിലും അങ്ങനെ തന്നെ നിയമനം നടക്കുന്നു. വളരെ ശരിയുള്ള ഒരു കാര്യമാണ്. എന്തായാലും ബോർഡുകളിൽ നല്ല രീതിക്ക് തന്നെ നിയമനം നടക്കുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അധിക പേര് ഈ ശമ്പളം ഉണ്ടെങ്കിൽ പോലും ഈ ബോർഡുകളിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാറാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ബോർഡുകൾക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അവരുടെ ജോലിയെ ബാധിക്കുമോ എന്നുള്ള ആശങ്കകൾ കൊണ്ടാണ് അവർ ഡിപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പേർ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിനെക്കൊണ്ട് തന്നെ ഒരുപാട് നിയമനം നടക്കാൻ സാധ്യതയുള്ളൊരു തസ്തികയാണിത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു കൊടുക്കുക. നിങ്ങളെന്തായാലും ഇപ്പോൾ 10th മെയിൻസിന് വേണ്ടി പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. 10th പ്രിലിമിനറിക്ക് പഠിച്ച അതേ സിലബസാണ് ഈ കമ്പനി ബോർഡ് LGSന് വരുന്നത്. അപ്പോൾ ഒരുപാട് ബോർഡുകളുണ്ടെന്ന് പറഞ്ഞതിൽ ചില ബോർഡുകൾ നല്ല ബോർഡുകളുണ്ട്, ചില ബോർഡുകൾ കുറച്ച് പ്രശ്നങ്ങളുള്ള ബോർഡുകളുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബോർഡ്, നല്ല ബോർഡുകൾ കിട്ടണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മുന്നോട്ട് റാങ്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ബോർഡുകൾ ചിലപ്പോൾ കിട്ടാം. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ്. KSFE കിട്ടുന്നതും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി കിട്ടുന്നതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. റൊട്ടേഷൻ അനുസരിച്ച് വരുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.